പുതുപ്പാടി യൽദോ മാർ ബസേലിയോസ് കോളേജിന്റെ സപ്തദിന ക്യാമ്പ് സമാപിച്ചു. തോളേലി എം ഡി ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടന്നത്.
പുതുപ്പാടി യൽദോ മാർ ബസേലിയോസ് കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റ് സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ഏലിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെൻസി വർഗീസ്, പി എം ഷിബു, അർപ്പണ സി എബ്രഹാം, സാജു പോൾ, അലീന ജോസ്, പി എൻ ബേസിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അതുകൊണ്ട് തന്നെ മികച്ച വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക എന്നതുപോലെ തന്നെയാണ് നല്ല മനുഷ്യത്വമുള്ളവരാക്കി, അല്ലെങ്കിൽ സഹജീവി സ്നേഹമടക്കം. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത്തരം വിശാലമായ കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ നമ്മുടെ കോളേജിനെ സംബന്ധിച്ച് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, അത് രണ്ട് സ്ഥാപനങ്ങളും, വൈ എം ബി സിയും മരിയൻ അക്കാദമിയും, വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തിയെടുക്കാനുള്ള അറിവ് ഒരു മേഖലയിൽ പകർന്നു നൽകുമ്പോൾ മറ്റൊരു വശത്ത് നമ്മളെ നല്ല മനുഷ്യരാക്കുക, കനിവുള്ളവരാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. അറിവ് സമ്പാദിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല കനിവുള്ളവരായി നമ്മുടെ കുട്ടികൾ, പുതുതലമുറ മാറേണ്ടതുണ്ട്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ വർത്തമാനകാല അനുഭവങ്ങൾ, പല വാർത്തകളും സംഭവങ്ങളും.
G T V News, Kothamangalam.